ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കും. ഈമാൻ ഇങ്ങനെ വർദ്ധിച്ചു. ഇതൊക്കെ റബ്ബിന്റെ ദൃഷ്ടാന്തങ്ങളാണ്. ഈ ദൃഷ്ടാന്തങ്ങൾ ഇങ്ങനെ കാണുമ്പോ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഈമാനിൽ നിന്ന് വ്യത്യാസമായി മുനാഫിക്കുകളുടെ സ്വഭാവം ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞിട്ടാണ് തഫ്സീർ ഇബ്നു കസീർ റളിയല്ലാഹു തആല അൻഹു തന്റെ തഫ്സീറിന്റെ ഈ വിശുദ്ധ ഖുർആന്റെ ഈ ആയത്തിന്റെ വിശദീകരണം കൊടുക്കുന്നത്. എന്താണെന്നറിയോ പറഞ്ഞത്? മഹാനവറുകൾ പറയുന്നു, ലാ യദ്ഖുലു ഖുലൂബഹും ശൈഉൻ മിൻ ദിക്രില്ലാഹി മിൻ ഇന്ദ അദാഇ ഫറായിലിഹി. ഫർളുകൾ വീട്ടുന്ന സമയത്ത് ഖൽബിൽ പടച്ചോൻ കേറൂല. നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ഉംറ, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ ഖൽബിൽ പടച്ചവനെ പറ്റി ഒരു ചിന്ത ഉണ്ടാവൂല. ഭൗതിക ചിന്തകൾ മുഴുവനും നമ്മുടെ ഹൃദയത്തിൽ വന്നാൽ അത് മുനാഫിക്കിന്റെ ലക്ഷണമാണ്. കൈകെട്ടുമ്പോ അല്ല അല്ലാത്ത ഏത് ചിന്ത നമ്മുടെ കൽബിൽ വന്നാലും, എന്റെ കാര്യമായി പറയുന്നത് നിങ്ങളുടെ കാര്യമല്ല. നമസ്കാരത്തിൽ കൈകെട്ടുമ്പോ ദുനിയാവിന്റെ ചിന്തകൾ കടന്നു വന്നാൽ അള്ളാഹു നമ്മുടെ കൽബിൽ വന്നില്ലെങ്കിൽ, ഇൻ the ഫറായിലിഹി, പടച്ചവനോടുള്ള ഫർളുകൾ നിർബന്ധമായ കർമ്മങ്ങൾ നിർവഹിക്കുമ്പോ അവന്റെ ഹൃദയത്തിൽ ഒരിക്കലും അള്ളാഹു തആല വന്നിട്ടില്ല എങ്കിൽ അവൻ മുനാഫിഖാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ഈമാൻ. യാ അയ്യുഹല്ലദീന ആമനു ആമിനു എന്ന് ഖുർആൻ പറഞ്ഞ വെറുതെയാണോ? ഏ മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ ഈമാൻ പുതുക്കിക്കോ, ജദ്ദിദു ഈമാനക്കും എന്ന് പറയുന്നത് വെറുതെയാണോ? നമ്മുടെ ഈമാനിൽ ബലഹീനതയുണ്ട്. ഫർളായ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോ അള്ളാഹു നമ്മുടെ മനസ്സിൽ വരുന്നില്ല, തീരുന്നില്ല കേട്ടോ. വലാ യുഅ്മിനൂന ബിശൈഇൻ മിൻ ആയാത്തില്ലാ, വലാ യുഅ്മിനൂന ബിശൈഇൻ മിൻ ആയാത്തില്ലാ. അള്ളാന്റെ ദൃഷ്ടാന്തങ്ങളിൽ ഒന്നുപോലും വിശ്വസിക്കില്ല. ഒരു ദൃഷ്ടാന്തം വന്നാലും അവന് ഈമാൻ കൂടൂല, വിശ്വാസമില്ല. തീർന്നില്ല. വലാ യതവക്കലൂൻ, എന്ത് വന്നാലും അവൻ സൃഷ്ടികളെ ഭരമേൽപ്പിക്കും, അള്ളാഹുവിനെ ഭരമേൽപ്പിക്കില്ല. ഉടമസ്ഥനായ പടച്ചവനെയാണ് ഭരമേൽപ്പിക്കേണ്ടത്. ഇനി കേൾക്കണോ? കേട്ടോളൂ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രിയ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു മനുഷ്യൻ മുനാഫിഖാണെന്നതിന്റെ അടയാളം, ഈമാനില്ലാത്തതിന്റെ അടയാളം, ലാ യുസല്ലൂന ഇദാ ഗാബൂ, ലാ യുസല്ലൂന ഇദാ ഗാബൂ. നബി തങ്ങളുടെ മുന്നിൽ നിന്നും മറഞ്ഞാൽ പിന്നെ നിസ്കാരമില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ സ്വഭാവമല്ലേ? പള്ളിയിൽ വന്നാൽ നിസ്കാരം, പള്ളിയിൽ വന്നാൽ നിസ്കാരം, പള്ളിയിൽ വന്നില്ലേ നിസ്കാരമില്ല. വലാ യുസല്ലൂന ഇദാ ഗാബു. നമ്മൾ പ്രധാനമായ സ്ഥലത്ത് നിന്ന് മറഞ്ഞു പോയാൽ പിന്നെ നിസ്കാരമില്ല. അത് ആരുടെ ലക്ഷണമാണ്? അത് മുനാഫിഖീങ്ങളുടെ ലക്ഷണമാണ്. വലാ യുഅദ്ദൂന സക്കാത്ത് അംവാലിഹിം. സക്കാത്ത് കൊടുക്കൂല, പൈസ വിട്ടുള്ള ഒരു കളിയില്ല. നിസ്കരിക്കണോ? നിസ്കരിക്കാം. നോമ്പ് പിടിക്കണോ? നോമ്പ് പിടിക്കാം. കാശിറക്കുള്ള ഒരു പരിപാടിക്ക് ഞാനില്ല. ഇത് മുനാഫിക്കിന്റെ ലക്ഷണമാണ്. അവിടെയാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഫമൻ അദ്ലം, ഏറ്റവും വലിയ അക്രമി ആരാണ്? മിമ്മൻ കദ്ദബ ബിആയാത്തില്ലാ.
വിശുദ്ധ ആയത്തുകൾ അവഗണിച്ചുകൊണ്ട് അവൻ പുറം തിരിഞ്ഞു നടന്നാൽ അവനേക്കാൾ അക്രമി ആരാണുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുകയാണ്. ഒരു കാര്യം കൂടി ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഉണർത്തുകയാണ്. ഹാരിസ് ബിൻ മാലിക്കുൽ അൻസാരി റളിയല്ലാഹു മഹാനായ ഹാരിസ് ബിൻ മാലിക് അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു തഫ്സീർ ഇബ്നു കസീറിൽ കൊടുത്തിരിക്കുന്ന ഒരു സംഭവമാണ്. അദ്ദേഹം പറയുന്നു, ഒരിക്കൽ എന്റെ അടുക്കലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടന്നുപോയി. നടന്നുപോയപ്പോ എന്നോട് ചോദിച്ചു, കൈഫ അസ്ബഹത യാ ഹാരിസ്, ഹാരിസേ രാവിലെ എഴുന്നേറ്റപ്പോ എങ്ങനെയുണ്ട്? എന്താ പ്രഭാതത്തിന്റെ പ്രത്യേകത? എന്താണ് രാവിലെ നേരം വെളുത്തപ്പോ നിന്റെ അവസ്ഥ? ആ സമയത്ത് അള്ളാഹുവിൻ റസൂൽ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചാൽ എന്തായിരിക്കും ചോദിക്കുക? നമ്മൾ ചോദിക്കുക രാവിലെ എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞാൽ അസുഖമുള്ളവനാണെങ്കിൽ പറയും ഇച്ചിരി ഭേദമുണ്ടെന്ന് പറയും, അല്ലേ? രാവിലെ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചാൽ അസുഖ ബാധിതനാണെങ്കിൽ പറയും എനിക്ക് സുഖമുണ്ടെന്ന് പറയും. പക്ഷേ അവർക്ക് അസുഖം പ്രശ്നമല്ല, അവർക്ക് ഭൗതികം പ്രശ്നമല്ല. രാവിലെ നടന്നു പോകുമ്പോ കട തുറന്നിരിക്കാൻ, രാവിലെ എങ്ങനെയുണ്ട്? അവൻ പറയും കച്ചവടം തീരെ മോശമാണ്. ഇതല്ലേ നമ്മുടെ മറുപടി, കച്ചവടം മൈൻഡിലുള്ളവൻ. പക്ഷെ ഹാരിസ് ബിൻ മാലിക് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലൂടെ നടന്നുപോയ തിരുനബി ചോദിച്ചു, കൈഫ അസ്ബഹത യാ ഹാരിസ്, ഹാരിസേ നേരം വെളുത്തപ്പോ എങ്ങനെയാണുള്ളത്? അപ്പൊ ഹാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ എന്താണെന്നറിയോ? അദ്ദേഹത്തിന് അസുഖം പ്രശ്നമല്ല, കച്ചവടം പ്രശ്നമല്ല, ഭൗതികമായ യാതൊരു താല്പര്യങ്ങളും അദ്ദേഹത്തിന്റെ മണ്ടേ കയറിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, അസ്ബഹതു മുഅ്മിനൻ ഹഖ്ഖാ, നബിയേ ഞാൻ യഥാർത്ഥ വിശ്വാസിയായിട്ടാ നേരം വെളുത്തത്, ഞാൻ നല്ല മുഅ്മിനാ നബിയേ. അപ്പൊ ചോദിച്ചു, ഇന്നലി കുല്ലി ഷൈഇൻ ഹഖീഖത്തൻ, ഹാരിസ ഏതൊരു കാര്യത്തിനും തെളിവ് വേണം, ഏതൊരു കാര്യത്തിനും യാഥാർത്ഥ്യമുണ്ടാകണം. ഫമാ ഹഖീഖത്തു ഈമാനിക, നീ ഇപ്പൊ പറഞ്ഞ എന്താ, നീ യഥാർത്ഥ മുഅ്മിനാണെന്നല്ലേ, എന്നാ അതിന്റെ തെളിവ് എന്താണ് പറ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നബിയേ എന്റെ ഈമാൻ യാഥാർത്ഥ്യമാണ് എന്നതിന് എന്റെ തെളിവ് അസഫ്തു നഫ്സ അസഫ്തു നഫ്സി അനി ദുനിയ, ഞാൻ ദുനിയാവിലെ വേണ്ടെന്നങ്ങ് വെച്ചു. ഫഅസ്ഹർതു ലൈലി, അതുകൊണ്ട് രാത്രി ഞാൻ ഉറക്കമുളച്ചിട്ട് നിസ്കാരം തുടങ്ങി, ഖുർആൻ പാരായണം തുടങ്ങി. വഅൽമഅതു നഹാരി, എന്റെ പകലുകൾ ഞാൻ പട്ടിണി കിടന്ന് നോമ്പ് പിടിച്ചു. ഞാൻ രാത്രി നിസ്കാരവും ഇബാദത്തും ഓതലും ഊതലുമായി കഴിഞ്ഞു. രാവിലെ നേരം വെളുക്കുമ്പോ ഞാൻ നോമ്പുകാരനാണ്. തീരുന്നില്ല. വകഅന്നി അൻളുറു ഇലാ അർശി റബ്ബി ബാരിസ, ഞാൻ എപ്പോഴും എന്റെ റബ്ബിന്റെ അർശിന്റെ ചുവട്ടിലാണെന്നാണ് ഞാൻ എന്റെ ചിന്ത. ഞാൻ എപ്പോഴും എന്നെ കാണുന്നത് അള്ളാന്റെ അർശിന്റെ മുമ്പിൽ ഞാൻ നിൽക്കുന്നു എന്നാണ് എന്റെ ചിന്ത. വകഅന്നി അൻളുറു ഇലാ അഹ്ലിൽ ജന്നത്തി യതസാവറൂന ഫീഹാ, സ്വർഗത്തിലേക്ക് നോക്കുമ്പോ ആ സ്വർഗാവകാശികളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സന്ദർശനം നടത്തി അവരെ വിസിറ്റ് ചെയ്ത് സന്തോഷത്തോടെ കഴിയുന്നു എന്ന് എനിക്ക് ബോധ്യം വന്നു. വകഅന്നി അൻളുറു ഇലാ അഹ്ലിന്നാർ, നരകാവകാശികളിലേക്ക് ഞാൻ നോക്കുമ്പോ യതലാഗൗന ഫീഹാ, അതിനകത്ത് അവർ നിലവിളിക്കുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. സ്വർഗവും നരകവും ഞാൻ എന്റെ കണ്ണുകൊണ്ട് കാണുക നബി എന്നതിന്റെ അർത്ഥം. എനിക്ക് സ്വർഗം കാണാം, ഇപ്പോ എനിക്ക് നരകം കാണാം, കാരണം ഞാൻ നിൽക്കുന്ന അർശിന്റെ ചുവട്ടിലാണ്. ഞാൻ അള്ളാഹുവിന് വേണ്ടി എന്റെ ദുനിയാവിന്റെ ചിന്തകൾ മുഴുവനും കളഞ്ഞു. അങ്ങനെ വന്നപ്പോ എന്റെ പകലുകൾ ഞാൻ നോമ്പ് പിടിച്ച് പട്ടിണിയിലും രാത്രികൾ ഇബാദത്തിലായി ഞാൻ ഉറക്കമുളക്കുകയും ചെയ്തു. അള്ളാന്റെ റസൂല് പറഞ്ഞു, യാ ഹാരിസ് അസഫ്ത ഫൽസം, മുറുകെ പിടിച്ചോ, നീ രക്ഷപ്പെടും, മുറുകെ പിടിച്ചോ.
നീ രക്ഷപ്പെട്ട നിന്റെ ഈമാൻ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഓരോ ദൃഷ്ടാന്തങ്ങൾ കേൾക്കുമ്പോ, ഓരോ അനുഭവങ്ങൾ കേൾക്കുമ്പോ നമ്മുടെ ഈമാൻ ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കണം. അല്ലാതെ ഓരോ ആയത്തുകൾ കേൾക്കുമ്പോ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ കാണുമ്പോ അവഗണിച്ച് അവഗണിച്ച് നമ്മുടെ ഏറ്റവും വലിയ പരാജയം അവിടെയാണ്. കോവിഡ് വരുമ്പോൾ നമുക്ക് ഈമാൻ വർദ്ധിക്കണമായിരുന്നു. കോവിഡ് വന്നപ്പോൾ പള്ളികളിൽ ആളുകൾ കുറഞ്ഞു, ജുമയ്ക്ക് ആളുകൾ കുറഞ്ഞു, ഇല്ലേ, വക്കത്തുകൾക്ക് ആളുകൾ കുറഞ്ഞു. അതെന്തിന്റെ പേരിലാണ്? നമ്മൾ നേരെ ഉൾട്ടയായി. കാരണം ഈ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ വരുമ്പോ നമ്മുടെ അകന്നകന്ന് പോവാൻ. അല്ലാതെ സാധാരണഗതിയിൽ എന്താ സംഭവിക്കേണ്ടത്? ആളുകൾ കൂടെയാണ് വേണ്ടത്. കാരണം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം നമ്മുടെ മുമ്പിലേക്ക് വന്നു. ആ സമയത്ത് നമുക്ക് ഈമാന്റെ വർധനവാ ഉണ്ടാകേണ്ടത്, പക്ഷെ കഴിഞ്ഞില്ല. അതുകൊണ്ട് പടച്ചതമ്പുരാൻ നമ്മൾ ഓരോരുത്തരുടെയും ഈമാൻ അത് ഏറ്റവും ബലമുള്ളതാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഏറ്റവും വലിയ അക്രമി എന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയ ഈ നാല് വിഭാഗത്തിൽ നിന്നും അള്ളാഹു നമ്മളെ കാക്കട്ടെ. അഞ്ചാമത്തെ അടുത്ത ആഴ്ച പറയാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒരു സഹോദരി ആദ്യമായി കിട്ടിയ ജോലിയുടെ ശമ്പളത്തിൽ നിന്നൊരു വിഹിത സംഭാവന നൽകിയിട്ടുണ്ട്. അവർക്ക് ദ്വാരക്കണം. ഉച്ചയ്ക്ക് ഭക്ഷണം കുട്ടികൾ കൊടുക്കുന്ന ഒരു മാതാവ് ഇന്ന് ഉച്ചയ്ക്ക് ഓപ്പറേഷൻ നടക്കുകയാണ്. ആ ഓപ്പറേഷൻ സുഖമായി നടക്കുന്നതിന് വേണ്ടി ദ്വാരക്കാൻ വേണ്ടിയാണ്. അതുപോലെ വിദേശത്തേക്ക് പോകുന്നതിന് വേണ്ടി ഒരു സംഭാവന കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു പ്രധാനമായ കാര്യം അറിയിക്കാനുള്ളത്, നമ്മുടെ പള്ളിയുടെ പരിസരത്ത് താമസിക്കുന്ന 50 വയസ്സോളം വരുന്ന ഒരു സഹോദരൻ, രണ്ട് കൊച്ചുമക്കളാണ്. അദ്ദേഹം മുസ്ലിമല്ല, അമുസ്ലിമായ സഹോദരനാണ്. അദ്ദേഹം അമുസ്ലിം എന്ന് പറയുന്നതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. കാരണം നമുക്ക് കൂടുതൽ സിമ്പതി ഉണ്ടാകേണ്ടത് ആ വിഷയങ്ങളിലാണ്. കൂടുതൽ സിമ്പതി ഉണ്ടാകേണ്ടത് ആ വിഷയങ്ങളിലാണ്. കാരണം സക്കാത്ത് വാങ്ങാൻ അർഹതയുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, ആരും ദ്വയാർത്ഥമെന്ന് ചിന്തിക്കരുത്. സക്കാത്ത് വാങ്ങാൻ അർഹതപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ 7 കൂട്ടരിൽ ഒരു കൂട്ടരാരെന്നറിയോ? വൽ മുഅല്ലഫത്ത് ഖുലൂബുഹും, പുതുവിശ്വാസിയാണ്, ഇസ്ലാമിലേക്ക് വന്ന ഒരാൾ. അയാൾ വന്നു, സമൂഹം മൈൻഡ് ചെയ്യുന്നില്ല, സമൂഹത്തിൽ അയാൾ വട്ടപൂജ്യം, അയാളെ പഴയ പേര് വിളിച്ച് അധിക്ഷേപിക്കുന്നു, മഹലിൽ മെമ്പർഷിപ്പ് കൊടുക്കുന്നില്ല, അഡ്മിഷൻ കൊടുക്കുന്നില്ല, അയാൾക്ക് മതിയായ പരിരക്ഷ കൊടുക്കുന്നില്ല. അയാൾ വീണ്ടും തിരിച്ച് മതത്തിൽ നിന്ന് മാറിപ്പോകും. അത് സമുദായത്തിലെ നേതാക്കന്മാരും ഉലമാക്കളും ഉമറാക്കളും സമാധാനം പറയേണ്ടി വരും. സക്കാത്തിന്റെ അർഹതപ്പെട്ട ആളാണ് അയാൾ. മുമ്പ് കോടീശ്വരനാകാം, അത് നമ്മുടെ വിഷയമല്ല. രവിപ്പിള്ള മുസ്ലിമായി, അതേ മുസ്ലിമായി എന്നിരിക്കട്ടെ, വരുമ്പോ അദ്ദേഹത്തിന് ഒരു ആവശ്യമുണ്ടെങ്കിൽ സക്കാത്തിന്റെ മുതലെടുത്ത് കൊടുത്ത് അദ്ദേഹത്തിനെ പരിഗണിക്കണം. കാരണം എന്തുകൊണ്ടാണ്? വൽ മുഅല്ലഫത്ത് ഖുലൂബുഹും, അവരുടെ ഖുലൂബ്, അവരുടെ കൽബ് ഇണങ്ങി വരുന്നതേ ഉള്ളൂ. നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ഒരാൾക്കൊരു വിഷയം വരുമ്പോ നമ്മൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഏത് രീതിയിലുള്ള പരിഗണന കൊടുക്കുന്നോ അതേ പരിഗണന നമ്മൾ കൊടുക്കണം. കാരണം നമ്മളിലൊരു പ്രതീക്ഷയുണ്ട്. ഈ പരിസരത്തുള്ള ഒരു സഹോദരനാണ്, 50ഓളം വയസ്സുണ്ട്. അദ്ദേഹത്തിന്റെ ആ കിഡ്നി ഫെയിലിയർ ആയി, 2 കിഡ്നി ഫെയിലിയർ ആയി തോന്നല്ലേ, 2 കിഡ്നി ഫെയിലിയർ ആയി. അദ്ദേഹത്തിന് ഒരു കിഡ്നി മാറ്റിവെക്കാൻ.
അല്ലാഹു താല രണ്ടെണ്ണം ഒരു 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 ഒന്ന് ഒന്നുകൂടെ കൊടുക്കുമല്ലോ സാധാരണ. അല്ലാഹു താല അതൊന്ന് മാറ്റിവെക്കാൻ അമ്മ സഹായിക്കാൻ, അമ്മയുടെ ഒരു കിഡ്നി എടുത്ത് പിന്നെ മകന് കൊടുക്കാൻ. അപ്പൊ അതിന് 10-40 ലക്ഷം രൂപയോളം ചെലവ് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ആരൊക്കെയോ പറഞ്ഞു അദ്ദേഹത്തോട്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ബാധ്യതയാണ് അയൽവാസി എന്നുള്ള നിലയിൽ. സെൻട്രൽ ജുമാ മസ്ജിദിൽ പോയാൽ അവിടുത്തെ ജനങ്ങൾ നല്ലവരാണ്, അവർ സഹായിക്കും എന്ന് പറഞ്ഞു. അപ്പൊ 40 ലക്ഷം രൂപ ഈ ജുമയ്ക്ക് ഇറങ്ങി കൊടുക്കണമെന്നല്ല ഈ പറയുന്നത്. ആ 40-നെ ഒന്ന് 80ആയിട്ട് ഭാഗിച്ചിട്ട് അതിലൊരു ഭാഗമെങ്കിലും നമുക്ക് കൊടുക്കാൻ കഴിയണം. നമുക്ക് ഇൻഷാ അല്ലാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു 50,000 രൂപയെങ്കിലും നമുക്ക് കൊടുക്കണം. കാരണം നമ്മുടെ പ്രിയപ്പെട്ട ഒരു സഹോദരനാണ്. ആ ഒരു സഹോദരൻ ഒരു ബുദ്ധിമുട്ട് വരുമ്പോ സഹായിച്ചാൽ അള്ളാഹു നമ്മളെയൊക്കെ സഹായിക്കും. അതുകൊണ്ട് രണ്ട് ചെറിയ മക്കൾ, 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന, 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് മക്കൾ, ചെറിയ മക്കളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മാതാവ് അത് കൊടുക്കാൻ തയ്യാറായി അദ്ദേഹത്തിന്റെ സർജറിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ ഒരു സംഭാവന, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഒരു ചെറിയ വരുമാനം കൊണ്ട് ആ കുടുംബം കഴിഞ്ഞു പോകുന്നത്. അള്ളാഹു നമ്മളെയൊക്കെ എത്ര ഭാഗ്യവാന്മാരാക്കി. നമുക്കൊക്കെ ഒരുപാടുണ്ടല്ലോ സഹോദരങ്ങൾ. അതുകൊണ്ട് സമയം അധികരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും പോകുമ്പോ ഒരു സ്വദഖ ഇൻഷാ അല്ലാഹ് ആ ബക്കറ്റിൽ പുറത്ത് ബക്കറ്റിൽ നിക്ഷേപിച്ചിട്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും പോകണം. നമ്മുടെ ഒരു പ്രതീക്ഷയോടെ വന്നതാണ്. ആ പ്രതീക്ഷയിൽ വരുമ്പോ നമ്മൾ കൈയൊഴിയാൻ പാടില്ല. പലതുള്ളി പെരുവെള്ളം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും കൂടി ഒരു സഹായം നൽകണം. സാമ്പത്തികമായി എല്ലാവരും ആ പ്രിയപ്പെട്ട സഹോദരനെ ചേർത്ത് നിർത്തി സഹായിക്കണമെന്ന് വളരെ വിനീതമായി അറിയിക്കുകയാണ്. ഒരൊറ്റ മിനിറ്റ് കൊണ്ട് നമ്മുടെ ജമാഅത്തിന്റെ മഹലിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം ബഹുമാനനായ പ്രസിഡന്റ് നിങ്ങളോട് സംസാരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ പള്ളിയുടെ പരിപാലന സമിതിയുടെ ഒരു